ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടാലോ? ആരായി നാറാണത്ത് ഭ്രാന്തൻ? പറയിപെറ്റ പന്തിരുകുലത്തിലെ സജീവ സാന്നിധ്യമാണ് നാറാണത്ത് ഭ്രാന്തൻ. അദ്ദേഹം തൻ്റെ ചെറിയ ചെറിയ ഭ്രാന്തുകളിലൂടെ ലോകത്തിന് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ഈ പറയിപെറ്റ പന്തിരുകുലം? കേരളീയ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ സവിശേഷത അടയാളപ്പെടുത്തുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. ചരിത്രവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരുപാട് വിശ്വാസങ്ങളും കേട്ടുകേൾവികളും അതിൽ അടങ്ങുന്നുണ്ട്. വരരുചി എന്ന പണ്ഡിത ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട പഞ്ചമിയിൽ പിറന്ന 12 മക്കളുടെ വിചിത്രവും രസകരവുമായ കഥയാണത്. ആ 12 മക്കളാരാണെന്നോ? മേഴത്തോൾ അഗ്നിഹോത്രി, നാറാണത്തു ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, ഉളിയന്നൂർ പെരുന്തച്ചൻ, പാക്കനാർ, വടുതല നായർ, കാരയ്ക്കലമ്മ, ഉപ്പുകൊറ്റൻ, തിരുവരങ്കത്തു പാണനാർ, വള്ളോൻ, രജകൻ, വായില്ലാക്കുന്നിലപ്പൻ. ഇതിൽ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെയുള്ളവരെല്ലാം അച്ഛനമ്മമാരുടെ ശ്രാദ്ധത്തിന് അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് ഒത്തുകൂടുമായിരുന്നു. അങ്ങനെ ഒരു ശ്രാദ്ധ ദിനത്തിൽ നാറാണത്ത് ഭ്രാന്തൻ ഇല്ലത്ത് അല്പം നേരത്തെ തന്നെ എത്തിച്ചേരുന്നു. ഇല്ലത്തെത്തിയ നാറാണത്ത് അവിടെയുള്ളവരോട് ഏട്ടനെ അന്വേഷിക്കുന്നു. ഏട്ടനപ്പോൾ ഉഷപൂജയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു. നാറാണത്ത് ഭ്രാന്തൻ മുറ്റത്ത് ഒരു കുഴി കുത്തി. അല്പസമയം കഴിഞ്ഞ് വീണ്ടും ഏട്ടനെ തിരക്കി. അപ്പോൾ അദ്ദേഹം ഗണപതി പൂജയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു. നാറാണത്ത് ഭ്രാന്തൻ പിന്നെയും മുറ്റത്ത് കുഴികൾ കുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ സമയം നീങ്ങിക്കൊണ്ടേയിരുന്നു. ഓരോ തവണ അന്വേഷിക്കുമ്പോഴും ഏട്ടൻ നമ്പൂതിരി ഏതെങ്കിലും ഒരു പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന മറുപടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതിനനുസരിച്ച് മുറ്റത്ത് കുഴികളുടെ എണ്ണവും കൂടിക്കൂടി വന്നു. അങ്ങനെ പൂജകളെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അഗ്നിഹോത്രി കണ്ടതെന്താ മക്കളെ? ആ മുറ്റത്ത് നിറയെ നാറാണത്ത് ഭ്രാന്തൻ കുഴി കുത്തിയിരിക്കുന്നു. എന്താ ഇത് കഥ? 100 കുഴികൾ ഞാൻ കുത്തിയിരിക്കുന്നു, എന്നാൽ ഒന്നിൽ പോലും ഒരു തുള്ളി വെള്ളം കണ്ടില്ല ഏട്ടാ, കഷ്ടം തന്നെ, നാറാണത്ത് ഏട്ടനോടായി പറയുന്നു. ഒരു കുഴി തന്നെ തുടർച്ചയായി കുത്തിയാൽ കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലും കിട്ടിയേനെ.
ഇല്ലത്തുള്ള മറ്റുള്ളവരെല്ലാം നാറാണത്തിൻ്റെ ഈ പ്രവൃത്തി കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നാൽ അഗ്നിഹോത്രി നാറാണത്ത് ഭ്രാന്തനെ ചേർത്ത് പിടിച്ചു. തൻ്റെ അനുജന്റെ ബുദ്ധിസാമർഥ്യത്തിൽ അദ്ദേഹത്തിന് അഭിമാനം തോന്നി. ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഒന്നിൽ ഉറച്ചു പ്രാർത്ഥിച്ചാൽ മതി എന്ന സന്ദേശമാണ് നാറാണത്ത് ഭ്രാന്തൻ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അല്ലേ കൂട്ടുകാരെ? വേറൊരു ചെയ്തിയുണ്ട് നാറാണത്തിൻ്റെ. എന്താണെന്നറിയോ? അദ്ദേഹം വലിയ പാറക്കല്ല് ഏറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കുന്നിൻ്റെ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റും. ഉച്ചയാവോളം അധ്വാനിച്ച് കുന്നിൻ മുകളിലേക്ക് എത്തിച്ച ആ കല്ല് ഏറ്റവും മുകളിലെത്തുമ്പോൾ അദ്ദേഹം കല്ലിൽ നിന്നും പിടിവിടും. അപ്പോൾ എന്താ സംഭവിക്കുക മക്കളെ? കല്ല് ഉരുണ്ടുരുണ്ട് താഴോട്ട് തന്നെ വീഴുമല്ലേ? എന്തൊരു ഭ്രാന്താണ്! ആ ഉരുണ്ടു വീഴുന്ന കല്ലിനെ നോക്കി അദ്ദേഹം ആർത്തട്ടഹസിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ജീവിതത്തിൽ എത്ര അധ്വാനിച്ചാലും എന്തൊക്കെ ഉണ്ടാക്കിയാലും എല്ലാം തീരാൻ ഒരു നിമിഷം മാത്രം മതി. ഇങ്ങനെ ഒട്ടേറെ കഥകൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഓരോ മക്കളെക്കുറിച്ചും വായിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ഓരോ കഥകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ് മക്കളെ. നിങ്ങൾ നല്ല കേൾവിക്കാരാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നല്ല വായനക്കാരാകാനും സാധിക്കും. നല്ല വായനക്കാരായാൽ നല്ല എഴുത്തുകാരാകാം. നല്ല എഴുത്തുകാരായാൽ നമുക്ക് ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകുന്ന പല കാര്യങ്ങളും എഴുതാൻ സാധിക്കും. എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും ശുഭരാത്രി നേരുന്നു.